ആ പള്ളിയെല്ലാം കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ വന്ന മുമ്പേ പടിയാറിക്കോ പടയപ്പിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ തലമെട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപരിക്കും പിടിച്ചാ കിട്ടൂലോ ആ ബുക്കാറട്ട സമയൊന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാറല്ലെ വീട് ആ സാധാരണ ഞങ്ങക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു ബുക്കാറുക്കോ ചിന്നക്കുട്ടി പൈറ്റി കൈവെച്ചു ചിന്നക്കുട്ടിന്ന് പറഞ്ഞ ഗർഭം ുംലേന്ന് വിചാരിച്ചർ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നയില്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ട അവൾ എനിക്ക് പൈസ തന്നില്ല എല്ലാ ഭാഷയിലും ആണല്ലേ ഈ ബാങ്കിൽ ഇനിയും നിനക്ക് ഇഡ്ഡലി ദോശ വട ഗേർബ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വെക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗെർഭ